പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
Voltage ക്ഷാമം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് എടവണ്ണയിലെ ജലനിധി ഉപഭോക്താക്കൾ കെ എസ് ഇ ബി ഓഫീസിലേക്ക് മാർച്ച് നടത്തി. മാസങ്ങളായി ശുദ്ധജല വിതരണം തടസ്സപ്പെടുന്നു എന്നാണ് ഗുണഭോക്താക്കളുടെ ആരോപണം. പമ്പിങ്ങിനായി മാത്രം സ്ഥാപിച്ച ട്രാൻസ്ഫോമറിൽ നിന്നും മറ്റ് കണക്ഷനുകൾ നൽകിയതാണ് പ്രശ്നത്തിന് കാരണമാകുന്നതായി പറയുന്നത്.
വോൾട്ടേജ് ക്ഷാമം പരിഹരിക്കുക, വോൾട്ടേജ് ക്ഷാമം പരിഹരിക്കുക, വോൾട്ടേജ് ക്ഷാമം പരിഹരിക്കുക.
നമ്മുടെയൊക്കെ ദൈനംദിന ജീവിതത്തിൽ വായു എന്ന പോലെ പ്രധാനമാണ് വെള്ളം എന്നുള്ളത്. അല്ലെങ്കിൽ തന്നെ ഈ പ്രാവശ്യം മഴ വൈകുന്നത് കൊണ്ട് പൂർണ്ണമായി വെള്ളം ലഭ്യമാവുന്ന കിണറുകളുള്ള വീടുകളിൽ പോലും വലിയ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഈ സമയത്ത് കിണർ കുത്തിയാൽ വെള്ളം ലഭിക്കാത്ത ഒരുപാട് വീടുകളിൽ പരിപൂർണമായി ആശ്രയിക്കുന്നത് നമ്മുടെ ജലനിധിയിൽ നിന്ന് ലഭിക്കുന്ന വെള്ളമാണ്. ആ ജലനിധിയിൽ നിന്ന് ലഭിക്കുന്ന വെള്ളം അത് സൗജന്യമായിട്ട് വിതരണം ചെയ്യുന്ന ഒന്നല്ല എന്നെല്ലാവർക്കും അറിയാം. ഇവിടുത്തെ ഗുണഭോക്താക്കൾ അതിനർഹമായിട്ടുള്ള ഫണ്ട് നൽകിയിട്ട് കണക്ഷൻ വാങ്ങി ആ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ബന്ധപ്പെട്ട എല്ലാ മേഖലയിലും, പ്രത്യേകിച്ച് കെ എസ് ഇ ബിയിലടക്കം ആവശ്യമായിട്ടുള്ള പണം ഡെപ്പോസിറ്റ് ചെയ്ത് ഫണ്ടടച്ച് അതിനാവശ്യമായിട്ടുള്ള ട്രാൻസ്ഫോമർ ഫിറ്റ് ചെയ്ത് വർക്ക് തുടങ്ങിയിട്ട് പിന്നീട് ഈ ജലനിധിയുടെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് അവിടെ പൂർത്തിയാക്കിയിട്ടുള്ള ട്രാൻസ്ഫോമറിൽ നിന്ന് മറ്റുള്ള കണക്ഷനുകൾ നൽകി ഇതിനാവശ്യമായിട്ടുള്ള വൈദ്യുതി സപ്ലൈ ലഭിക്കാത്തത് കൊണ്ട് ഏറെ ദിവസങ്ങളായി ഈ കുടുംബ പല കുടുംബങ്ങളും ഒരുറ്റു വെള്ളം കിട്ടാതെ പ്രയാസം അനുഭവിക്കുന്നത് എപ്പോഴും നമ്മുടെ ശ്രദ്ധയിൽപ്പെടുന്ന കാര്യമാണ്. പ്രത്യേകിച്ച് സ്കൂൾ കുന്നിലെ എൻ്റെ ഒരുപാട് സഹോദരി സഹോദര കുറച്ച് പിന്നെ ഹൈറ്റുള്ള സ്ഥലങ്ങളിൽ തീരെ വെള്ളം കിട്ടാഞ്ഞിട്ട് എത്രയോ ദിനങ്ങളായി പാടുപെട്ട്, പ്രയാസപ്പെട്ട്, കഷ്ടപ്പെട്ട് കഴിഞ്ഞുകൂടുന്ന ഒരു സാഹചര്യം.
ശരിയായ വോൾട്ടേജ് ലഭിക്കാത്തതാണ് പ്രശ്നത്തിന് കാരണമായി പറയുന്നത്. ജലനിധി കമ്മിറ്റി ഭാരവാഹികൾ നിരന്തരം കെ എസ് ഇ ബി ഓഫീസിൽ പരാതി നൽകിയെങ്കിലും ബന്ധപ്പെട്ടവർ നടപടി സ്വീകരിക്കുന്നില്ലെന്നും ആരോപണമുണ്ട്. ഇന്ന് നടന്ന ചർച്ചയിൽ പ്രശ്നത്തിന് പരിഹാരം കാണാമെന്ന് കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ ഉറപ്പു നൽകിയതായി ഭാരവാഹികൾ പറഞ്ഞു. ജലനിധി ഭാരവാഹികളായ president A T Jaleel, secretary A Abdu Aryan Thodika, treasurer Hamza, joint secretary Najeeb, Muslim league panchayat president V P Lukman, Congress മണ്ഡലം പ്രസിഡന്റ് വി ഹൈദർ എന്നിവർ നേതൃത്വം നൽകി. News bureau, Edavanna.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.